ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണു. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്. വേറെ ഒന്നുമില്ല, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള കുറച്ച് മടിയൊക്കെ ആയിരുന്നു. വീഡിയോ എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ച ഈ പിക്കൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. നെല്ലിയാമ്പതിയിലെ ഫാമത്തെ പിക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ദിവസം എനിക്ക് വർക്കൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആയിരുന്നു. വർക്കില്ലെങ്കിലും അന്നും നെന്മാറ വരെ ഒന്ന് വരേണ്ടി വന്നു. രാവിലെ കുറച്ച് നേരം കിടക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് അമ്ന്യൂസിൻ്റെ ടീച്ചേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അമ്ന്യൂസിന് എൽ എസ് എസിൻ്റെ എക്സാം പാസ്സായല്ലോ, ഞാനത് നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സ്വീറ്റ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സ് എല്ലാവരും കൂടി കുട്ടികളുടെ വീട്ടിലേക്കൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഞാനും അമ്ന്യൂസും ഉപ്പയും കൂടിയിട്ട്. അങ്ങനെ തിരിച്ച് വൈകുന്നേരമായപ്പോൾ വീടൊക്കെ എത്തി. അപ്പോൾ നമ്മൾ രാവിലെ ഇട്ടിട്ട് പോയ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കണമായിരുന്നു. വീട്ടിൽ അലക്കാൻ വെള്ളവും കല്ലൊക്കെ ഉണ്ട്, എന്നാലും ഇവിടെയാണ് കേട്ടോ കൂടുതലും എല്ലാവരും വന്ന് അലക്കാറ്. അപ്പോൾ ഞാൻ രാവിലെ വർക്കിന് പോണത് കാരണം കൊണ്ട് കാനയ്ക്ക് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിനെ നമ്മളിവിടെ കാന എന്നാണ് പറയുക, തോട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറിയൊരു തോടാണ്, എന്നാലും നല്ല തെളിഞ്ഞ വെള്ളമാണ്. കണ്ടില്ലേ മീൻ, ഇത് മീനല്ല കേട്ടോ, ഇത് തവളപ്പെട്ട എന്ന് പറയുന്നത്. തവളയാകുന്ന സാധനമാണെന്നാണ് തോന്നുന്നത്. തവളപ്പെട്ട എന്നാണ് നമ്മളതിന് പറയുക കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ അങ്ങനെ അലക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ കൂടെ അമ്ഞ്ഞൂസും റിനിമോളും മോനൂട്ടിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തൊട്ടാവാടീൻ്റെ ഒരു കായ ഉണ്ടല്ലോ, അത് പറിക്കുകയാണ്. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീനുകളിങ്ങനെ പാഞ്ഞ് വരും. അപ്പോൾ അത് വേണ്ടിയിട്ട് അമ്ഞ്ഞൂസും റിനിമോളൊക്കെ ഇത് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കാനയ്ക്ക് വരാനായിട്ട്, വെള്ളത്തിൽ കളിക്കാനും മീൻ പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പാൻ്റെ കൂടെയും ഉമ്മാൻ്റെ കൂടെയും ഒക്കെ അങ്ങനെ വരും. ഉപ്പാൻ്റെ കൂടെ വരുന്നത് മീൻ പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കണ്ടില്ലേ മീനുകളിങ്ങനെ പാഞ്ഞ് വരുന്നത്. അമ്നൂസ് ഇട്ട് കൊടുത്തപ്പോൾ ഫസ്റ്റൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നു. മീനുകൾക്ക് മനസ്സിലായി തോന്നുന്നു കളിപ്പിക്കാനാണെന്നേ. അപ്പോൾ ഉപ്പ ഇവിടെ നിന്ന് ഇങ്ങനെ മീൻ പിടിക്കാറുണ്ട് കേട്ടോ. ചട്ടിയിൽ ചോറാക്കിയിട്ട് അതിലൊരു തുണിയൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുത്തിട്ട് അങ്ങനെ വന്ന് മീൻ പിടിക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾ അലക്കണതും പിള്ളേർ കളിക്കണതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇഷുമോളും കൂടി വരണം എന്നിട്ട് അവിടെ നിന്ന് മേലെ നൊച്ചയുണ്ടാക്കിയിട്ട് ഇഷുവിനും കൂടി ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വെള്ളത്തിലൊക്കെ കളിച്ചു. അപ്പോഴാണ് അമ്നൂസ് പറഞ്ഞത് ഉമ്മ അവിടെ ചാത്തുക്കുടിയുണ്ട്, കുഞ്ഞും വന്ന് വലിച്ചു എന്ന്. ചാത്തുക്കുടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ ഈ നാരങ്ങ പോലെ തന്നെ മുസമ്പീൻ്റെയൊക്കെ ഒരു വേർഷനാണ് കേട്ടത്. നമ്മളത് വെള്ളം കലക്കാനും അച്ചാറിടാനും ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റിനുമോൾ എന്നെ ഇങ്ങനെ ഒരു പാലത്തിൽ കൂടെ കൂട്ടിയിട്ട് പോവുകയാണ്. ശ്രദ്ധിച്ച് നടക്കണം കേട്ടോ. റിനുമോൾ ഈസി ആയിട്ട് പോയി. റിനുക്കുട്ടിക്ക് നടന്ന് നല്ല ശീലമുണ്ട്. റിനുമോൾ ഈസി ആയിട്ട് പോയി. ഞാനിപ്പോൾ പതുക്കെ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു മരം. അപ്പോൾ അതിൽ നോക്കിയ സമയത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ നേരം നോക്കി, ഒരെണ്ണം പോലും കാണാനില്ല. അപ്പോൾ റിനുമോൾ പറഞ്ഞു ഞാനിത് തന്നെയാണ് അമ്മ വലിച്ചത്, അന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, കുഞ്ഞുമീ ഞാനും കൂടി ഇതൊന്ന് വലിച്ചിട്ട് പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേനും അമ്നൂസ് പറഞ്ഞു അപ്പുറത്ത് വേറൊരു മരം ഉണ്ടുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. നല്ല ഭംഗിയില്ലേ സ്ഥലമൊക്കെ കാണാനായിട്ട്. നമ്മുടെ ആന കഴിഞ്ഞ ദിവസം വന്നത് ഈ സ്ഥലത്താണ് കേട്ടോ. പകലായതുകൊണ്ട് പിന്നെ പേടിക്കാണ്ട് പോകാം. രാത്രി ഈ ഭാഗത്തേക്ക് ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഈ ഭാഗത്തേക്ക് വരാറില്ല. ആ സമയമാകുമ്പോഴത്തേനൊക്കെ നമ്മുടെ ചില്ലിക്കൊമ്പൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകും. അങ്ങനെ ഞങ്ങൾ പോകുകയാണ്. നല്ല ഭംഗിയില്ലേ സ്ഥലം കാണാനായിട്ട്. മലൻ്റെ താഴത്ത് തോടും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കുട്ടികളിവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണിത്. അപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ കുറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ചാത്തുക്കുടിയൊക്കെ. നിങ്ങൾക്ക് കാണണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു പച്ച തന്നെയാണ് ഇതും കാണാനായിട്ട്, പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് അച്ചാറൊക്കെ ഇടാട്ടത്, പിന്നെ വെള്ളം കലക്കാനൊക്കെ എടുക്കാം. അപ്പോൾ അമ്യൂസ് അതിങ്ങനെ പറിക്കാനുള്ളൊക്കെ ശ്രമം നടത്തുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ഞാനും കുറേ നേരം നോക്കി, കിട്ടുന്നില്ല. ഒന്നാമത്തെ മേലേക്ക് നോക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല വെയിലായിരുന്നു. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല കരിമ്പച്ച കളറിൽ കിടക്കുന്നത്. അപ്പോൾ വെള്ളം കലക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാകും. നമുക്ക് നാരങ്ങ പോലെ വെള്ളം കലക്കാനൊക്കെ ഉപയോഗിക്കാം, പിന്നെ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാം. ഇതിൽ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അമ്നൂസ് ഇങ്ങനെ സൂം ചെയ്തൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. അമ്നൂസാണ് വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് അങ്ങനെ പോണ സമയത്ത് മല്ലിയില, ഇതിവിടെ മൈസൂർ മല്ലി എന്നാണ് പറയുന്നത്. ഇതിങ്ങനെ നിറച്ചിവിടെ നിൽക്കുന്നുണ്ട്. നല്ലോണം നമ്മൾ പോണ വഴിക്കൊക്കെ നല്ലോണം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് പിച്ചി നോക്കിയത്, നല്ല മണമാണ് കേട്ടത്. നമ്മുടെ സാധാ മല്ലിയില പോലെ തന്നെയാണ് കറിക്കൊക്കെ ഉപയോഗിക്കുക. പിന്നെ ചമ്മന്തി അരയ്ക്കുന്നതുകൊണ്ട്. പിന്നെ ഇതൊരു കിണറാണ് കേട്ടോ. ഞാനൊക്കെ നേരത്തെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതിന്ന് ഒരുപാട് വെള്ളമൊക്കെ കോരിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴൊക്കെ പൈപ്പ് കണക്ഷനൊക്കെ ആയല്ലോ, അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ കിട്ടാറുണ്ട്. അമ്നൂസിന് പിന്നെ അടുത്തുള്ളൊരു ചേട്ടൻ കുറച്ച് കരിവേപ്പിലേക്ക് കൊടുത്തപ്പോൾ അതൊക്കെ കൊണ്ട് എടുത്തു വെക്കാൻ പോയതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ഇതാ ഇറങ്ങിയിട്ട് വീണ്ടും. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇങ്ങനെ എല്ലാവരും പണിയൊന്നുമില്ലല്ലോ, ഞായറാഴ്ച ആയതുകൊണ്ട് നേരത്തെ എല്ലാവരും പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വീട്ടിൻ്റെ വെളിയിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ആ സമയത്താണ് സുമ ചേച്ചി എന്ന് പറയും എൻ്റെ തൊട്ടടുത്ത് ഇവിടുത്തെ ചേച്ചി. ചേച്ചി പറഞ്ഞത്, അനീഷ അങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ റോസൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട്, നീ റോസ് പൂവൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഇടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ റോസ് പൂവൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഇട്ടു. അപ്പോൾ അമ്നൂസും റിൻമോളും പറയുന്നുണ്ട് ഉമ്മ പൊട്ടിക്ക് നമുക്ക് തലയിൽ വെക്കാന്നൊക്കെ. പക്ഷെ എനിക്കത് പൊട്ടിക്കാനൊന്നും തോന്നിയില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ തൊടിയിൽ തന്നെയുള്ള തേൻ പൂവാണ് ഇട്ടത്. ഇതിൽ തേനുണ്ടാകും. അപ്പോൾ അതിങ്ങനെ പറിച്ചു കൊടുത്തു. അപ്പോൾ റിൻമോൾക്ക് കൊടുത്തതിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് റിൻമോൾ അതിൻ്റെ അടുത്ത് തരികയാണ്. അമ്നൂസ് നോക്കി, പക്ഷെ അതിലും ഇല്ല. ഉറുമ്പൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു തേന്. നല്ല മധുരമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും അമ്നൂസ് ഒന്നും കൂടി എടുത്തിട്ട് ഇതിൽ തേനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്നൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ മുറ്റത്ത് വന്ന് നിൽക്കും, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. അത് ചെറുപ്പം തൊട്ടുള്ള ശീലമാണ്, ഇപ്പോഴും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. നെല്ലിയാമ്പതിയിലായതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എല്ലാവരും വൈകുന്നേരം ടി വിയോ ഫോണൊക്കെ കൊണ്ടിരിക്കില്ലേ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എല്ലാവരും ചോറുണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും കൂടി മുറ്റത്ത് നിന്ന് കുറേ നേരം ഇങ്ങനെ അന്നത്തെ വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. നെല്ലിയാമ്പതി പോകുന്നുണ്ടെങ്കിൽ തന്നെ മക്കൾക്കാണെങ്കിലും എനിക്കാണെങ്കിലൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണ്ടേ. അങ്ങനെ വീട്ടിൽ കയറിയിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പുരട്ടി മാറ്റി വയ്ക്കുകയാണ്. പിന്നെ കുറച്ച് ബിരിയാണിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചില്ലി ചിക്കൻ്റെ പൊടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മിക്സ് ചെയ്യാണ്. കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട്, മുട്ട ഉണ്ടായിരുന്നില്ല, മുട്ടയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. മുട്ട ഉണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ഇവിടെ നിന്ന് കടയ്ക്ക് പോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു ഒന്നര കിലോമീറ്ററൊക്കെ പോകണം. ആ സമയത്ത് ആനയൊക്കെ ഇറങ്ങാറുള്ള സമയമാണ്. അത് കാരണം കൊണ്ട് പിന്നെ ഉപ്പാനെ വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മാക്സിമം നമ്മളൊരു അഞ്ച് മണിയാകുമ്പോഴത്തേനും വാങ്ങിക്കേണ്ടതൊക്കെ വാങ്ങിച്ച് അങ്ങനെ വെക്കാറാണ് പതിവ്. തൊട്ടടുത്തന്നെ ഒരു കടയുണ്ട് കേട്ടോ, പക്ഷെ അതിൽ മുട്ടയുണ്ടായിരുന്നില്ല. ഇവിടെ ആഴ്ചയിലൊരിക്കലാണ് സാധനങ്ങളിങ്ങനെ എടുക്കാറ്. നെല്ലിയാമ്പതിയിൽ നിന്ന് നെന്മാറയ്ക്ക് വന്നിട്ടാണ് കടക്കാരാണെങ്കിലും സാധനങ്ങൾ എടുക്കാറ്. അപ്പോൾ അവരും തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പിറ്റത്താഴ്ച പോകാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ദൂരം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ ഉണ്ട് കേട്ടോ നെന്മാറയ്ക്ക് ഇങ്ങോട്ട് വരാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മിക്സ് ചെയ്തതൊക്കെ ഒന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്, ഫ്രീസറിൽ വെച്ചു. അപ്പോഴത്തേനും തൊട്ട് വീട്ടിൽ അച്ചു ആണ് കേട്ടത്, റിനിമോളുടെയൊക്കെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ കുറച്ച് മുല്ലപ്പൂ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അവൾ തലയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇവർക്കും കൊണ്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്നേഹബന്ധമാണ് ഇവിടെ കുട്ടികളാണെങ്കിലും.